നമസ്കാരം. മിലാനിലെ ലോകപ്രശസ്തമായ മോട്ടോർ ഷോയിൽ വെച്ച ഹീറോ നിരവധി മോഡലുകൾ അവതരിപ്പിച്ചിരുന്നു. എക്സ്പൾസ്, കരിഷ്മ എന്നിവയുടെ പുത്തൻ അവതാരങ്ങൾക്കൊപ്പം ഹീറോ വിഡ സെഡ് എന്ന മോഡലിന്റെയും മൂടുപടം അയക്കുകയായിരുന്നു. ഇന്ത്യയിൽ വരാൻ പോകുന്ന പുതിയ ഇ വി എന്ന് കൊതിച്ചിരിക്കുന്ന വേളയിലാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടർ യൂറോപ്പിലും യു കെയിലുമാണ് ആദ്യം അവതരിക്കുകയെന്ന് ഹീറോ പ്രഖ്യാപിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതിയോടെ ഈ വാഹനം യൂറോപ്പിൽ വിൽപ്പനയ്ക്കെത്തുമെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ പെട്രോൾ ടൂ വീലറുകളുടെ കാര്യത്തിൽ ഒന്നാം നമ്പർ ആണെങ്കിലും ഇലക്ട്രിക് വിഭാഗത്തിൽ ഹീറോയ്ക്ക് ഇതുവരെയും അങ്ങ് ക്ലച്ച് പിടിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇപ്പോൾ വിഡ സെഡ് എന്ന പുത്തൻ മോഡലിനെ ഉപയോഗിച്ച് വിദേശ വിപണികളിൽ ഭാഗ്യപരീക്ഷണം നടത്താൻ പോവുകയാണ് ഹീറോ. ഇതിന്റെ ഭാഗമായാണ് വിഡ ഇലക്ട്രിക് സ്കൂട്ടറുകൾ യൂറോപ്യൻ, യു കെ വിപണികളിൽ അവതരിപ്പിക്കുന്നത്. ഇന്ത്യയിൽ വിൽപ്പനയ്ക്ക് ലഭ്യമായ vida V one electric സ്കൂട്ടറിൽ നിന്ന് ഒരല്പം വ്യത്യസ്തമാണ് Vida Z. Two point two kilo watt hour, four point four kilo watt hour എന്നിങ്ങനെ രണ്ട് വ്യത്യസ്ത ബാറ്ററി പാക്ക് ഓപ്ഷനുകളിലാണ് vida Z electric scooter വിൽക്കാൻ പദ്ധതിയിടുന്നത്. പി എം എസ് എം മോട്ടോറാണ് ഈ സ്കൂട്ടറിന് കരുത്ത് പകരുന്നത്. ഈ വിവരം മാത്രമാണ് ഹീറോ കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. പുതിയ വിഡ സെഡ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ റേഞ്ച്, പരമാവധി വേഗത എന്നീ വിവരങ്ങൾ വെളിപ്പെടുത്തിയിട്ടില്ല. ഈ വിവരങ്ങൾ ഉടൻ പുറത്തുവിടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിൽ വിൽക്കുന്ന hero Vida V one electric സ്കൂട്ടറുകളിൽ നിരവധി നൂതന ഫീച്ചറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. യൂറോപ്യൻ വിപണി ലക്ഷ്യമിട്ടുള്ള മോഡലായതിനാൽ തന്നെ ഇതിനേക്കാൾ മെച്ചപ്പെടുത്തിയ ഫീച്ചർ ലിസ്റ്റോടെയാകും വിഡ സെഡ് പുറത്തിറങ്ങുക. കാഴ്ചയിൽ വി വൺ ഇലക്ട്രിക് സ്കൂട്ടറിനേക്കാൾ ഒരൽപ്പം ഭംഗിയുണ്ട് വിഡ സെഡ് മോഡലിന്. യൂത്തന്മാരെയും സ്ത്രീകളെയും ഇത് ആകർഷിക്കുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇന്ത്യൻ ഇലക്ട്രിക് ടൂ വീലർ വിഭാഗത്തിൽ വിപണി വിഹിതം ഉയർത്താൻ ഹീറോ തങ്ങളുടെ പോർട്ട്ഫോളിയോ വിപുലീകരിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഭാവിയിൽ ഈ മോഡൽ ഇന്ത്യയിലും എത്തിയേക്കാം. എന്നാൽ ഇതിനെക്കുറിച്ച് ഹീറോയുടെ ഭാഗത്തു നിന്ന് ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഈ ഉത്സവകാലത്ത് മികച്ച വിൽപ്പനയാണ് ഹീറോ ഇന്ത്യയിൽ നിന്ന് വാരിക്കൂട്ടിയത്. I C engine വാഹനങ്ങളാണ് ഇതിന് സിംഹഭാഗവും സംഭാവന ചെയ്തത്. എന്നാൽ ഭാവി മുന്നിൽ കണ്ട് ഓരോ പടവുകളും സൂക്ഷിച്ചാണ് ഹീറോ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ടാണ് ഇലക്ട്രിക് പോർട്ട്ഫോളിയോ അവർ തിടുക്കപ്പെട്ട് വിപുലീകരിക്കാത്തതും. എന്തായാലും ഹീറോയുടെ പ്ലാനുകൾ അവർ വരും ദിവസങ്ങളിൽ വെളിപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയായിരിക്കും നടക്കാൻ പോകുന്നത് എന്ന്. എന്തായാലും ഇലക്ട്രിക് സ്കൂട്ടർ സെഗ്മെന്റിൽ കുറച്ചുകൂടെ മത്സരബുദ്ധിയോടെ പെരുമാറാനായിരിക്കും ഇനി ഹീറോ ശ്രമിക്കുക. അത്തരത്തിലുള്ള മോഡലുകൾ കൊണ്ടുവരാനും അവരുടെ ഭാഗത്തു നിന്നുള്ള പദ്ധതികൾ ഉണ്ടാകും.